ഹായ് ഗൈസ്, നമ്മ പതിവ് കൂടെ ചൂണ്ടൊക്കെ വന്നേക്കണ. അതായത് നമ്മുടെ കൂടെ ബെന്നപ്പനാണുള്ളത്. നമ്മ ചൂണ്ടയൊക്കെ അപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്പോട്ടിലോട്ട് പോകണേട്ടാ. നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ കാണാം. വെള്ളം നല്ല പറ്റാണ്. നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ നമുക്ക്.
നമ്മളിതേ സ്പോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചെറിയൊരു ചിറ കൂട്ടത്തെ വഴിയാണ്ട. നമ്മ ഈ കാണുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡ് കെട്ടും റൈറ്റ് സൈഡ് പുഴയുണ്ട. നമുക്ക് ചൂണ്ടിടാൻ പറ്റിയ വെള്ളം ഇപ്പോൾ പുഴയിലുണ്ടാ. കെട്ടിൽ നമുക്ക് ചൂണ്ടിടുക ഇപ്പം, കാരണം വിഷു കഴിഞ്ഞിട്ട് ഇപ്പോൾ കെട്ടൊക്കെ ഒഴിഞ്ഞിട്ടേക്കാണ്. അതുകൊണ്ട് നമുക്ക് കെട്ടിലിടണമെങ്കിൽ ഇടാട്ടാ. പക്ഷേ നമ്മ വെള്ളം നോക്കിയിട്ട് ഇപ്പോൾ പുഴയിൽ ഇടണമെങ്കിൽ നല്ലതാ തോന്നണം. മീനടിക്കാനുള്ള ചാൻസ് പുഴയിലാണ് കൂടുതൽ. ആ കെട്ടിൻ്റെ തൂമ്പാണ്ട്. നമ്മളിപ്പോൾ സ്പോട്ട് എത്താറാട്ടാ, കുറച്ച് ദൂരമുണ്ട് സ്പോട്ടിലോട്ട്. ഇത് ഫസ്റ്റ് അങ്ങോട്ട് സ്പോട്ടിലോട്ട് കയറാനുള്ള വഴിയാണ്. അതിലോട്ട് കയറാനുള്ള ഭയങ്കര ചെളിയായിരിക്കും കേട്ടോ. അവിടെ വേറൊരു വഴിയുണ്ട്, നമ്മൾ അതിലോട്ട് കറങ്ങിയാണ് കയറാൻ വേണ്ട. ദേ ഈ കെട്ട് ഇപ്പോൾ കാണിച്ചാൽ, ഈ കെട്ടില്ലേ, ഇത് സ്ഥിരമായിട്ടൊരു പുള്ളി നടത്തുന്ന കെട്ടാണ്ടാ. ഇത് പുള്ളി ഒഴിയൊന്നുമില്ല, പുള്ളി സ്ഥിരമായിട്ട് നടത്തുന്നു. അതിനകത്ത് ചൂണ്ടിടാൻ പറ്റില്ല. നമ്മളിപ്പോൾ സ്പോട്ടിലോട്ട് കയറാൻ പോണേട്ടാ. ഒരു കാട് പിടിച്ച് വഴിയാണ്ടാ. ഏറ്റം കയറി കഴിഞ്ഞാൽ ഇവിടെ നിറച്ചും വെള്ളം ഒരു കേട്ടോ. പിന്നെ ചെളിയും ഇടും. നമ്മൾ വേറെ ഓലയൊക്കെ ഇട്ട് നടക്കാനുള്ള ഒരു ചെറിയൊരു സെറ്റപ്പ് ആക്കി എടുത്ത് വെച്ചേക്കാണ്. കുറച്ചകത്തോട്ട് കയറാനുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ സ്പോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. പിന്നെ കുറച്ചുകൊണ്ട് കയറി കഴിഞ്ഞാൽ ഒരു മരമുണ്ട്. അവിടെ നിന്നാണ് വെന്നപ്പൻ ഇടണം. വെന്നപ്പൻ്റെ സ്ഥിരം സ്പോട്ടാണത്. കാണിച്ചു തരട്ടാ. കുറച്ചും കൂടി അങ്ങോട്ട് അകത്തോട്ട് കയറാനുണ്ട്. ഇവിടെ വെള്ളം ഏറ്റം കയറി കഴിഞ്ഞാൽ ഇതിൽ കൂടി നടക്കണ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നിറച്ചും വെള്ളം കയറും അങ്ങോട്ട്. ഇപ്പം ഇറക്കുകയാണ് ഇങ്ങനെ. അതെ, ഇതാണ്ട വെന്നപ്പൻ ഇടണ മരം. ചെറിയ ചൂണ്ട വെച്ചാണ് ഇവിടെ ഇടണേ കേട്ടോ. ദേ ഇതാണ് നമ്മുടെ സ്പോട്ട്. ഉണ്ടോ, ഇവിടെ ഒരു ചിറയുണ്ട് കേട്ടോ. ചിറ വെള്ളത്തിൽ മുങ്ങി കിടക്കണം. അതിൻ്റെ അപ്പുറത്തോട്ട് നീട്ടിടണം കേട്ടോ. പിന്നെ നമ്മ വലുതായിട്ടൊന്നും ഹുക്കപ്പ് കൊടുക്കാനും പറ്റില്ല. അവിടെ മൊത്തം കൊമ്പുകളൊക്കെയാണ്. ജസ്റ്റ് ഒന്ന് ഹുക്കപ്പ് കൊടുത്തിട്ട് നമുക്ക് ടങ്കീസ് എടുത്ത് വലിച്ചെടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ചൂണ്ട അഴിക്കാൻ പോണ കേട്ടോ. നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാമേ. വെള്ളത്തിൻ്റെ ലക്ഷണം കണ്ടിട്ട് മീനടിക്കാനുള്ള ചാൻസ് കൂടുതലാണ് ഗൈസ്. നല്ല പച്ച കളർ വെള്ളമാണ്. അത് കൂടാതെ തന്നെ വെള്ളമേ കയറി വരുന്നുള്ളൂ കേട്ടോ. മീനടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്ക് നോക്കാം, ഇട്ട് നോക്കാം കേട്ടോ. ഇവിടെ നമുക്ക് ഈ സീസണിൽ ഈ വലിയ കരിമീനൊന്നും കിട്ടിയിട്ടില്ല. എല്ലാം ചെറിയ ടൈപ്പ് കരിമീനാണ് കിട്ടിയിട്ടുള്ളത്. ബെന്നപ്പെടുന്ന സ്പോട്ടിൽ നിന്ന് നല്ല ഇഷ്ടം പോലെ വലിയ ടൈപ്പുള്ള കരിമീൻ കിട്ടുന്നുണ്ടോ. നമ്മൾ ഈ ഏരിയയിൽ ഈ ചൂണ്ടിടാൻ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഈ സ്പോട്ടിൽ വന്ന് ഇടാറുള്ളൂ കേട്ടോ. അന്നേരം ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടാതിരിക്കാറില്ല. എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടാറുണ്ട് ഇവിടുന്ന് ഇപ്പോൾ സ്ഥിരമായിട്ട്. നമ്മളിപ്പോൾ ഇരയായിട്ട് കൊണ്ടുവന്നേക്കണ മൈദപ്പൊടി കൊണ്ടുള്ള അപ്പം ഗൈസ്. ഇതിന് നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് കൊണ്ടുവന്നത്. ഇതിനകത്ത് നമുക്ക് കൂടുതൽ മീൻ അടിക്കാറുള്ളത്. കപ്പ അങ്ങനെയൊന്നും കൊണ്ടുവരാറില്ല. കപ്പയൊക്കെ ഇടയ്ക്കൊക്കെ കൊണ്ടുവരാറുള്ളൂ കേട്ടോ. നമ്മളെ ഫസ്റ്റ് ഇര ഇടാൻ പോണേ കേട്ടോ. ഫോക്കസ് ആവണില്ല.
ഫോക്കസായിട്ട് നമുക്ക് ഇടാം കേട്ടോ. ഫോക്കസ് ആവുന്നില്ല. ഇരയിടുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഉരുളായിട്ട് ഇടണം കേട്ടോ ഗൈസ്. അപ്പോൾ അവന്മാരധികം കിടന്ന് കൊത്തിപ്പറിക്കാണ്ട് പെട്ടെന്ന് അകത്താക്കിക്കോളും. മീനിൻ്റെ കൊത്തറിയാൻ വേണ്ടി നമ്മൾ ടങ്കീസുമ്മ ചെറിയൊരു തെർമോക്കോളിൻ്റെ പീസ് ഇട്ടിട്ടുണ്ട് ഗൈസ്. കണ്ടാ, ഇതാകുമ്പോൾ മീനിൻ്റെ കൊത്ത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ആ അതേ, നമ്മ ഇട്ടപ്പം തന്നെ എന്തോ ചെറുതായിട്ട് കൊത്തണ്ട് ഗൈസ്. വെള്ളത്തിയാണെന്നറിയില്ല, കൊത്തണ്ട എന്തോ ഉണ്ടെങ്കിൽ ഇപ്പം മീൻ അടിക്കും കേട്ടോ. അതേ വലിക്കണ്ട ഗൈസ്. ആ കരിമീനാണ് ഗൈസ്. നമുക്ക് ഫസ്റ്റത്തെ കരിമീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടാ, ചെറിയ ടൈപ്പ് കരിമീനാണ്, കാണിച്ചു തരാട്ടാ. കണ്ട, ഒരിടത്തരം കരിമീനാണ് ഗൈസ്. ഈ ടൈപ്പ് കരിമീനാണ് നമുക്ക് ഈ ഇടയായിട്ട് ഇവിടെ നിന്ന് കിട്ടണം സ്ഥിരമായിട്ട്. ഇങ്ങനത്തെ കരിമീൻ തന്നെ ആയിരിക്കുള്ളൂ ഇനി കിട്ടാൻ പോണെന്നാണ് തോന്നണം കേട്ടോ. ഇമാര് വന്നു കഴിഞ്ഞാൽ അങ്ങനെ കൂട്ടത്തോടെയാണ് വരാറുള്ളത്. നമ്മ മാലി കൊണ്ടുവന്നിട്ടില്ല ഗൈസ്. നമ്മൾ കവറിലിടണം, അങ്ങനെ ഹുക്ക് ഊരിയിട്ട് നമുക്ക് കവറിലോട്ട് ആക്കാട്ടാ. നല്ല പെടക്കലാണ്ട പുള്ളിക്കാരൻ. എടാ ജസ്റ്റ് ഹുക്കപ്പ് ആയിട്ടുള്ളൂട്ടാ. ഇപ്പം ചുണ്ട് പറഞ്ഞ് വെള്ളത്തിലോട്ട് പോയാനെ നമുക്ക് ഭാഗ്യത്തിന് കിട്ടിയാനുണ്ട് വേനാ. എടാ സൂപ്പർ കരിമീൻ. അപ്പോൾ നമ്മളെ വീണ്ടും വിടണം ഗൈസ്. ഓ ഇത് കുത്തിയാട്ടോ, പക്ഷെ മിസ്സായിപ്പോയി. നമ്മുടെ ഇരയിൽ പ്രത്യേകിച്ചൊന്നും ചേർക്കാറില്ല ഗൈസ്. മൈദപ്പൊടി എടുക്കാം, അതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം, പിന്നെ കുറച്ച് പഞ്ചസാര ഇടാം. അതെല്ലാം കൂടി മിക്സാക്കിയിട്ട് അപ്പം ചുട്ടെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ പണി. നല്ല ടൈറ്റാക്കി ഉണ്ടാക്കണം, അല്ലെങ്കിൽ വെള്ളത്തിലിടാനായിട്ട് പെട്ടെന്ന് മരം അലിഞ്ഞു. ഓക്കെ, നെക്സ്റ്റ് ഇട്ടേക്കണ്ട. നമ്മൾ പരമാവധി നീട്ടി ഇടാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ചിറയുടെ അപ്പുറത്തോട്ട് വരെ എത്തണം, അല്ലെങ്കിൽ മീൻ എടുക്കൂല ചിറയുടെ മുകളിൽ വീണാൽ. ഇട്ടപ്പം തന്നെ കൊത്തണ്ട ഗൈസ്. മിസ്സായി പോയിട്ടാ. നമുക്ക് അടുത്തേക്ക് പിടിക്കാം. ഇവിടെ ഈ ഒറ്റ ഏരിയയിലോട്ട് ഇടാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ നിറച്ചും കൊമ്പൊക്കെയാണ്. ഒറ്റ സ്പോട്ടിലോട്ട് തന്നെ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അടുത്ത ഇട്ടോക്കാം. അപ്പോൾ നമ്മുടെ അടുത്തര വീണ്ടും ഉരുളയാക്കുന്നു, കോർക്കുന്നു, ലൂങ്ങിലോട്ട് വലിച്ചെറിയുന്നു. ലൂങ്ങിലോട്ട് പോട്ടെ, എന്നാലും നമ്മൾ ആ മിക്സായി പോയാൽ കിട്ടുള്ളൂ. അതായി ഇട്ടപ്പോൾ തന്നെ കൊത്തണം കേട്ടോ. കുത്തിയപ്പോൾ നമ്മുടെ വലിച്ചുകൊണ്ടും പോകണം. പതിയെ പതിയെ കൊത്തണുണ്ട്, വലിച്ചിട്ടില്ല. വലിച്ച് ഞങ്ങൾക്ക് പോകണം. വലിക്കണം വലിക്കണം. ആ കിട്ടീസ്. അവൻ നമ്മ പൊക്കിറണ ഡേയ്സ് കാണിച്ചു തരട്ടാനാ. ഇവനാണ് നമ്മുടെ മിസ്സായി പോയത്. ആ കടാ, അതേ സൈസുള്ള കരിമീൻ തന്നെ ഉണ്ടാകും കിട്ടിയാണ് വീണ്ടും. എടാ കുഞ്ഞാപ്പി. ഇവൻ നമുക്ക് ഹുക്കൂരിട്ട് കവറിലോട്ടാക്കാട്ടാ. എന്താ മുള്ളു വിടർത്തിക്കാണ്. കുഞ്ഞന്മാരാണെങ്കിലും മുള്ളു കൊണ്ടാ നല്ല സുഖമായിരിക്കോട്ടാ. നോക്കി പിടിക്കാം. എന്താ നല്ല ഭംഗിയാട്ടാ, വാലാക്കണ്ട.
ഇപ്പം നമുക്ക് ആകെ രണ്ട് കരിമീൻ കിട്ടിയാണ് ഗൈസ്. ബെന്നപ്പൻ അവിടെ നിന്ന് പിടിക്കണേട്ടാ, അത് നമുക്ക് ലാസ്റ്റ് കാണിച്ചു തരാവേ. അപ്പം നമ്മൾ അടുത്തര സെറ്റാക്കിയാണ് ഗൈസ്. ഈ ചെറിയ ടൈപ്പ് കരിമീനെ വറുത്ത് യൂസ് ചെയ്യാണ്ട് ഏറ്റവും ബെറ്റർ, വീട്ടിലും ടേസ്റ്റ് ആയിരിക്കും. കൊത്ത് പോണേക്കുമ്പോൾ നമുക്ക് പരമാവധി മീനെ പിടിച്ചെടുക്കാൻ നോക്കാം ഗൈസ്. കൊത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ പള്ളത്ര ശല്യം ഒരുക്കുള്ളൂ. നല്ല ലോങ്ങി പോയി വീട്ടുണ്ടോ, എന്തായാലും അടിക്കാൻ സാധ്യതയുണ്ട്. നമ്മളിങ്ങനെ ആ ഇര എറിയാൻ നേരത്ത് ചില ടൈമിലൊക്കെ ആ ചിറയുടെ മുകളിലൊന്ന് കിടക്കോട്ടെ തരാം. അപ്പം പിന്നെ മുകളിലോട്ട് വന്ന മീൻ ഇര എടുക്കൂല. അതേ കൊത്തണ്ട് ഗൈസ്, കൊത്തുണ്ട് കൊത്തുണ്ട് അതേ വലിച്ചു പോണ്. ആ കിട്ടി ഗൈസ്, നമുക്ക് അടുത്ത കരിമീനെ കിട്ടി ഗൈസ്. നോക്കട്ടാ, ഇതേ ടൈപ്പുള്ള കരിമീൻ തന്നെ കണ്ടാ, കണ്ടാ സെയിം അളവുള്ള കരിമീൻ തന്നെ കണ്ടാ, ചെറിയ ടൈപ്പ്. ഇവൻ ഹുക്കപ്പ് ആയപ്പോൾ തന്നെ ഓടി നമ്മുടെ അടുത്തോട്ട് പോകണം കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം പണിയെടുക്കേണ്ട വന്നില്ല. നമുക്കവൻ്റെ പെടച്ചിലങ്ങനെ നിർത്തിയിട്ട് കവറിനകത്തോട്ട് ആക്കാം ഗൈസ്. ബെന്നപ്പൻ അവിടെ ഒരെണ്ണത്തിനെ പൊക്കിക്കൊണ്ടിരിക്കണ്ട, സൗണ്ട് കേൾക്കണ്ട്. കുറച്ച് കരിമീൻ കിട്ടിയിട്ടെന്ന് തോന്നട്ടാ ബെന്നപ്പന്. നമുക്കവനെ കവറിലോട്ടാക്കാം. ഒരു 2-3 കരിമീനൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു. ഇപ്പോൾ നേരെ കവറിലോട്ടാക്കാം. സാധാരണ നമ്മൾ ചൂണ്ടൊക്കെ വരുമ്പോൾ സ്ഥിരമായിട്ട് മാലി എടുക്കണേ വേണ്ട, ഇന്ന് നമ്മൾ മറന്നുപോയി. മാലി ഉണ്ടായിരുന്നെങ്കിൽ ഇവന്മാരെ നമുക്ക് ജീവനോടെ തന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകാമായിരുന്നു. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇവന്മാർ ചത്തു കേട്ടോ. അപ്പോൾ നമ്മളത് വീണ്ടും ഇട്ടേക്കണ ചൂണ്ട നമുക്ക് മീനടിക്കുമ്പോൾ നോക്കാം. ഇടുമ്പോൾ തന്നെ എന്തായാലും കൊത്തണ്ട കേട്ടോ, കൊത്തില്ലെങ്കിൽ ഓവറടിച്ച് ആവും. ഇതേ അവിടെ തെർമോക്കോൾ പൊന്തി കിടക്കണ്ടേ, കാണാൻ പറ്റുന്നറിയില്ല, ലോങ്ങായിട്ട് കിടക്കണ്ട്. വലിക്കാൻ പോകണ്ടാ. ആ അതെ കിട്ടി ഗൈസ്, ഞങ്ങൾക്ക് അടുത്ത കരിമീൻ കിട്ടിയാണ് ഗൈസ്. അതെ നമ്മൾ ചെറിയൊരു ഹുക്ക് ഇപ്പ് കൊടുക്കാം, അപ്പം തന്നെ ചൂണ്ടവിടെ ചാരി വെക്കാം. പിന്നെ അതെ ടങ്കീസ് വലിച്ച് അടുപ്പിക്കാം. ഇതാണ്ടാ ചെറിയ സ്പോട്ടായിരുന്നു, മൊത്തം കൊമ്പുകളായതുകൊണ്ട് അങ്ങനെ ചെയ്യണം. അതേ ടൈപ്പുള്ള കരിമീനാണ് നമുക്ക് കിട്ടിയേക്കണം, കുഞ്ഞു കരിമീൻ. അപ്പം നമ്മളത് വീണ്ടും ഇടണേണ്. ഇപ്പോൾ കുറച്ച് നേരം ടൈസ് ഇടണം, കൊത്ത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇടുമ്പോൾ തന്നെ അങ്ങോട്ട് കൊത്തണില്ല കേട്ടോ. നമുക്ക് കുറച്ച് നേരം ഇട്ട് നോക്കാം, അതുകൊണ്ട് ഇവിടുന്ന് സ്പോട്ട് മാറ്റാട്ടാ. ഇവിടുന്ന് പോണേക്കുമ്പ് ബെന്നപ്പനിരുന്ന് ചൂണ്ടിടണ മരം കാണിച്ചു തരാം ഗൈസ്. വീട്ടിലെ സ്പോട്ടാണത്. നമ്മളിപ്പോൾ അരയിട്ട് വെച്ചിട്ട് കുറച്ച് നേരം ഗൈസ്, ഒന്നും കുത്തിയിട്ടില്ല. ചില ടൈമിൽ അങ്ങനെ ഉണ്ടാ, കൊത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പടപട കൊത്തായിരിക്കുള്ളൂ. പിന്നെ ഡിം പറഞ്ഞ് പെട്ടെന്ന് ഒറ്റ പോക്കായിരിക്കും കൊത്ത്. അപ്പോൾ പരമാവധി കൊത്തുള്ളപ്പോൾ മാക്സിമം മീൻ നമ്മ പിടിച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മ എരിട്ടിട്ട് ഇപ്പോൾ കുറച്ചധികം നേരം ഗൈസ്, ഒന്നും കുത്തിയിട്ടില്ല. കൊത്ത് പോയിന്നത് തോന്നണം. അതെ ഇപ്പം എന്തോ കുത്തിയറ ഗൈസ്. കുറേ നേരത്തിന് ശേഷം ഇപ്പോഴാണ് കുത്തിയേക്കണ. കുത്തുണ്ട് കുത്തുണ്ട്. ആ അതെ കിട്ടി ഗൈസ്. നമ്മ കുറേ നേരത്തിന് ശേഷം അതെ വീണ്ടും ഒരു കരിമീൻ നമുക്ക് കിട്ടിയറ കേട്ടാ. കാണിച്ചു തരാം.
കണ്ട ഗൈസ്, അതേ ടൈപ്പുള്ള കരിമീൻ തന്നെ കേട്ടാ. ഇവനെ നമുക്ക് നേരെ കവറിലോട്ട് തട്ടാട്ടാ. കൂരിയിട്ട് എല്ലാം ഈ കുഞ്ഞൻ ടൈപ്പ് കരിമീനാണ് ഗൈസ് നമുക്ക് കിട്ടിയേക്കണം ഇവിടുന്ന്. പിന്നെ പിന്നെ വലുതെന്തെങ്കിലും കിട്ടിയെന്നറിയില്ല, നമുക്ക് ചെന്ന് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. നമുക്ക് കുറച്ച് നേരം കൂടി വിട്ട് നോക്കാട്ടാണ്ട്. വീണ്ടും ശോകം കൊത്താണെങ്കിൽ നമുക്ക് ബെന്നപ്പൻ ചൂണ്ടിനോടത്തോട്ട് പോകാട്ടാ. പിന്നെ നല്ല കിടിലൻ ഹുക്കപ്പാണ് ഗൈസ്. കണ്ടാ, ഇങ്ങനെ ഹുക്കപ്പാണ് കേട്ടാ. അപ്പോൾ മിസ്സായി പോകില്ല മീൻ. കണ്ടാ, നമുക്ക് പിന്നെ നേരെ കവറിലോട്ട് ആക്കാട്ടാ. അതിനിടയിൽ നമുക്കിത് ഒരു കുഞ്ഞൻ പള്ളത്തിക്കൂട്ടനെ കിട്ടിയാണ് ഗൈസ്. കുറേ നേരം വിടണം, അപ്പോൾ കൊത്ത് കുറഞ്ഞിട്ടാകെ. നമുക്ക് പിന്നെ റിലീസ് ചെയ്യാം. കൂരിയിട്ട് പള്ളത്തികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പള്ളത്തികൾ മാത്രം കൊത്തുള്ളൂ. കരിമീനൊക്കെ പോയി പോകണം. ആ കൊത്ത് കുറഞ്ഞ് നമുക്ക് പിന്നെ റിലീസ് ചെയ്യാവേ. ഓ, ചാടിയാ ചോടലടാ, പിന്നെ റിലീസ് ചെയ്യാൻ പോയ്ക്കോ. അപ്പോൾ നമ്മളത് ഇവിടെ നിന്ന് നിർത്തിയിട്ട് പോണേ ഗൈസ്. ഇത്ര മീനാണ് നമുക്കിവിടെ നിന്ന് കിട്ടിയാണ്. നമുക്ക് ബെന്നപ്പൻ്റെ അടുത്തോട്ട് പോകാം. വഴി നല്ല എട്ടെങ്കീറ് വഴിയാണ്ടാ. മീൻ എവിടെയെങ്കിലും കൊളത്തി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് മരത്തുമ്മിലോട്ട് കയറാം. മീൻ കൊളത്തി വെക്കാൻ എവിടെയെങ്കിലും സ്ഥലം കണ്ടുപിടിക്കണം. ചൂണ്ട കൂടെ തന്നെ വെച്ചാൽ ചൂണ്ട അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല. ആകെ കൊമ്പിഞ്ചിലേക്ക് നമുക്ക് ഈ കവർ എവിടെയെങ്കിലും തൂക്കിടാം. അവിടെ ഇരിക്കട്ടെടാ. നമ്മളിപ്പോൾ അത് മരത്തുമ്മിലോട്ട് കയറാൻ പോകണ്ട ഗൈസ്. ഇതുമ്മ നിറച്ച് പുളി ഉറുമ്പാണ്ട, ഇന്ന് കടിച്ചൊരു പരിപോക്കാന്നാ തോന്നാം. എട്ടെങ്ങേറാണ്ട, മൊത്തം കൊമ്പും ചില്ലിയാണ്. അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് അങ്ങോട്ട് കയറണം കേട്ടോ. പിന്നെ ദേ അവിടെ അറ്റത്താണ്ടാ, ഞാൻ കാണിച്ചു തരാട്ടാ. കുറച്ചുകൂടി അങ്ങോട്ട് കീറിയിട്ട് നമുക്ക് മര്യാദക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അറ്റത്തിരുന്ന് ചൂണ്ടിടണുണ്ട് കാണിച്ചു തരാം കണ്ടാ, കൊമ്പിൻ്റെ അറ്റത്തിരുന്ന് കിട്ടുന്ന സ്പോട്ടാണ് ഗൈസ്. അവിടെ നല്ല ആഴമാണ് അവിടെ. തന്നെ പുളി ഉറുമ്പ് വെറുതെ കടിച്ച വിശദാക്കി ഇടണട്ടാ. രമ്മനപ്പൻ കിട്ടിയ മീനൊക്കെ കവറിൽ ആക്കി വെച്ചിടണട്ടാ. നോക്കാം, ഇനി വേറെ എന്തെങ്കിലും കിട്ടുമോ നോക്കാട്ടാ. കൊത്തിപ്പോൾ കുറഞ്ഞെന്നാണ് മെനപ്പൻ പറയണേട്ടാ. നമുക്കെന്തായാലും ഒരു മീനെ കൂടി പിടിച്ചിട്ട് ഇവിടെ നിന്ന് അവിടെ പോവാട്ടാ. ആ അതെ, മെന്നപ്പനൊരു കൂരിനെ കിട്ടിയാണ് ഗൈസ്. പിന്നെ പൊക്കണ വീഡിയോ കിട്ടിയില്ല. കണ്ടാ, നല്ല മഞ്ഞ കൂരിയാണ്ടാ, നല്ല നെയ്യായിരിക്കോളും മതി, കിട്ടുന്ന ടേസ്റ്റ് ആയിരിക്കോളും. അപ്പോൾ അതെ, ഹുക്ക് റിമൂവ് ചെയ്തിട്ട് കവറിലോട്ട് ആക്കണ്ട കേട്ടാ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഫിഷിങ് കഴിഞ്ഞിട്ട് ഗൈസ്, നമുക്ക് വേറൊരു സ്പോട്ടിലോട്ട് പോവാം. ബെന്നപ്പൻ ചൂണ്ടയും മീനൊക്കെ ആയിട്ട് ഇറങ്ങി വന്നുണ്ട് കേട്ടോ. നമുക്ക് വേറെ സ്പോട്ടിൽ നോക്കാം. ഇവിടെ ഇനി ശോകം ഒരുക്കോളൂ, മീൻ കിട്ടാൻ സാധ്യതയില്ല. നമുക്കപ്പോൾ പുറത്തോട്ട് ഇറങ്ങാം കേട്ടോ. വഴിയണ്ട എൻ്റെ പൊന്നു. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ഇനി പുറത്തെത്താൻ നേരം നോക്കിക്കോട്ടെ ഗൈസ്, നല്ല വെട്ടൊരിക്കോട്ടാ. ഇതിൻ്റെ അകത്താകെ ഇരുട്ടുത്തി കിടക്കുകയാണ്. അങ്ങനെ അതെ, അവസാനം നമ്മൾ പുറത്തെത്തിയിറങ്ങ ഗൈസ്.
ബെന്നപ്പൻ്റെ ഫ്രണ്ടിൽ പോകണ്ട. അതേ ചൂണ്ടയൊക്കെ കെട്ടിൽ മുക്കിക്കൊണ്ട് പോവാണ്. അതിൻ്റെ ചൂണ്ടിടാൻ പറ്റില്ല, അതിൻ്റെ ചൂണ്ടെങ്കിലും മുക്കിയിട്ടെങ്കിലും പോകാമെന്നും പറഞ്ഞ് പോണേട്ടാ ബെന്നപ്പൻ. ദേ നമ്മുടെ ആ കെട്ടിൻ്റെ തൂമ്പ് എത്തിയിട്ടുണ്ട് ഡേയ്സ്. തൂമ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം കറക്റ്റായിട്ട്. തൂമ്പ് മൊത്തം തുറന്നിട്ടേക്കാണ്. ദേ വെള്ളം ഇപ്പോൾ കണ്ടാ ഏറ്റവും കയറിക്കൊണ്ടിരിക്കുകയാണ്. തൂമ്പ് മൊത്തം ഓപ്പൺ ആക്കിയിട്ടേക്കാണ് കണ്ടാ, വെള്ളം നല്ലോണം കയറിക്കൊണ്ടിരിക്കണ്ട. നമുക്ക് പോവാം. നമുക്ക് പോയിട്ടേ ഒരു ചായ അടിക്കാം ഡേയ്സ്. നമ്മൾ ചായ കുടിക്കാൻ പോയാണ്. എന്നിട്ട് നമുക്ക് ചൂണ്ടിടൽ തുടരാട്ടോ. ഇത് നമുക്ക് അവിടെ നിന്ന് കിട്ടിക്കണ മൊത്തം മീനാണ് ഡേയ്സ്. കണ്ടാ ഇത്രയും കരിമീൻ നമുക്ക് അവിടെ നിന്ന് കിട്ടിയായിരുന്നു കേട്ടോ. ഇത് പെന്നപ്പന് കിട്ടിയാണ് അവിടെ കൂരിനെ കണ്ട. നമുക്കിനി ഇതേ ഒന്ന് കൈമുറൊക്കെ ഒന്ന് കഴുകാം ഡേയ്സ്. ഇവിടെ ഒരു ടാപ്പുണ്ട് കണ്ടാ, ഇവിടുന്ന് കൈമുറൊക്കെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് ചായ കുടിക്കാനായിട്ട് പോകാം. ഇത് അതിനിടയിൽ ഇവിടെ ഒരു മരം നിൽക്കണ്ട ഡേയ്സ്. അതേ ഇവിടെ ഒരു കായ ഇഷ്ടം പോലെ കായ ഉണ്ടായിട്ടുണ്ടാ, പഴുത്തോണ്ട് പച്ചയുണ്ട്. ഇതെന്ത് കായാണെന്നറിയില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം ഡേയ്സ്. ബാ നമുക്കപ്പോൾ ആ ചായ കുടിക്കാനായിട്ട് പോകട്ടോ. ആ കാണുന്നതാണ് ഡേയ്സ് നമ്മുടെ പാപ്പൻ്റെ ചായ കട. അവിടെ നിന്നാണ് നമ്മൾ സീറ്റ് പോയിട്ട് ചായ കുടിക്കണം. ഈ ഏരിയയിൽ ആ ഒരു കട മാത്രമേ ഉള്ളൂ. നമുക്കിവിടെ പറ്റ കണ്ടട്ടാ. പുള്ളി നമുക്ക് പൈസയ്ക്ക് ആ സമയത്ത് ചായയൊക്കെ കടവിട്ട് തരും. നമുക്ക് നേരെ കടറ അകത്തോട്ട് പോകണ്ട. ഈ നേരെ കാണുന്നത് ബീച്ചാണ് ടൈസ്. കണ്ട കാറ്റാടി മരമൊക്കെ കണ്ട. ദേ ഇതാണ്ട നമ്മുടെ പാപ്പൻ്റെ കട. പാപ്പനോട് നമ്മൾ ചായയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കടുപ്പം കൂട്ടി പഞ്ചസാര കൂടിയാലും പാല് കുറയാണ്ടുള്ളൊരു നല്ലൊരു കിടിലൻ ചായ പാപ്പൻ ഇപ്പം എടുത്ത് തരൂട്ടാ. പാപ്പൻ്റെ ചായ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ഗ്യാപ്പിൽ ഒരു കേക്ക് പോയി എടുക്കാം കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ വെറൈറ്റി ടൈപ്പുള്ള കേക്കുകളുണ്ട്. എന്തെന്ന് പറഞ്ഞെടുക്കാം നമുക്ക്. ചായയും കേക്കും കൂടി അടിക്കാട്ടാ. കേക്ക് നമ്മൾ കഴിച്ച് പകുതി ആക്കിയാ ടൈസ്. ചായയിൽ മുക്കി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബെന്നപ്പൻ അവിടെ സൈഡിൽ നിന്ന് കഴിക്കണ്ട, ചായയും കേക്കും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇതും കൂടി അകത്തായി കഴിഞ്ഞാൽ നമ്മുടെ ചായ കുടി കഴിഞ്ഞ ടൈസ്. അപ്പോൾ നമ്മൾ ചായ കുടിയായി കഴിഞ്ഞ് പാപ്പനോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മളെ പോണേണ്ട. ഇനി നമുക്ക് ചൂണ്ടിടൽ തുടരാം. ഇവിടെ മതിൽ വരാൻ പോണ ടൈസ്. അതിൻ്റെ തറയണി കിടക്കണം. നമുക്ക് അതുമ്മേ കൂടി കയറി നടക്കട്ടോ, പെട്ടെന്ന് എത്തും സ്ഥലം. ഇനി നമുക്ക് അധികം നേരമൊന്നും ചൂണ്ടിടാൻ കിട്ടൂല കേട്ടോ, പെട്ടെന്ന് തന്നെ ഇരുട്ടാവും. അതുകൊണ്ട് തന്നെ നമുക്കുള്ള സമയം കൊണ്ട് പരമാവധി മീനെ പിടിച്ചെടുക്കാൻ നോക്കാം ടൈസ്. നമ്മൾ ചൂണ്ട വെച്ചേക്കണം ഇവിടെ വേണ്ട, ഏറ്റത്താണ് വെച്ചേക്കണം. നമുക്ക് ചൂണ്ടയിടൽ എന്തായാലും ആരംഭിക്കട്ടോ.
പിന്നെ അപ്പുറത്തെ സൈഡിൽ ഈ പുഴയെ തന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഡേയ്സ്. നമ്മതേ ഇവിടെ കെട്ടിലിട്ടണ കുറച്ച് ലോങ്ങാണ്ടാ. നമ്മുടെ ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നല്ല മോശം വെള്ളമുണ്ടാ, ഒന്നും കുത്തിയിട്ടൊന്നുമില്ല. നമ്മുടെ ചൂണ്ട ഇവിടെ നിലത്ത് വെച്ചേക്കണണ്ടാ മനസ്സിലാ ഉണ്ടാ, ഒന്നും കൊത്തണമില്ല. സാധാരണ പള്ളത്തെങ്കിലും കൊത്തണാണ്. ചൂണ്ടത്തെ അനങ്ങാണ്ട് കിടക്കണണ്ടാ.
കുറച്ച് നേരം കൂടി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാട്ടോ.
ഇതൊരു കിടിലൻ സൈസുള്ള കരിമീൻ നമുക്ക് കിട്ടി. ഇതിനെ പൊക്കണ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ലട്ടാ. വേറെ ഒന്നുമല്ല, ഇവനെ എര വിഴുങ്ങിട്ട് അങ്ങനെ തന്നെ കിടക്കണായിരുന്നിട്ടാ. ജസ്റ്റ് ചൂണ്ട വെറുതെ ഒരു ഉമ്മ പൊക്കി എടുത്തപ്പോൾ കിട്ടിയാണ് അവന്. നല്ല സൈസ് ഉണ്ട് കേട്ടോ. ദേ ബെന്നപ്പനും ഒരു കരിമീൻ അടിച്ചാണ് ഗൈസ്. അവനെ പിടിച്ച് കരപ്പിലിട്ടേക്കാണ്. അതിനെ നല്ല ചൂടെടുത്തിട്ട് പിന്നെ അതിനെ കൂരിയിട്ടിരുന്നിട്ടാ ചൂണ്ടിടണ പാവം. ദേ കണ്ടാ, മീഡിയം ടൈപ്പ് ഒരു കരിമീൻ. നമ്മളപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചൂണ്ടിട്ട് നോക്കി കേട്ടോ ഗൈസ്. അപ്പോൾ പിന്നെ ഒന്നും കൊത്തണില്ല. അപ്പോൾ നമ്മൾ ചൂണ്ടയൊക്കെ മടക്കി നൈസായിട്ട് സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. അതേ ബെന്നപ്പൻ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമുക്ക് ആ നേരത്തെ അവിടെ നിന്ന് കിട്ടിയ കരിമീൻ നമ്മൾ കവറിലാക്കിയിട്ട് വെള്ളത്തിൽ ഇറക്കിയിട്ടേക്കണം, അതിനെടുക്കണം. മൊത്തം കരിമീനെ കാണിച്ചു തരാം ഗൈസ്. പിന്നെ അധികം മീൻ നമുക്ക് കിട്ടിയിട്ടില്ല, ചെറിയൊരു ഫിഷിങ് ആയിരുന്നു. ഞാനിപ്പം എന്തേ കവറെടുക്കാൻ പോകണം കേട്ടോ. ഇത് ഈ കവറിലിരിക്കണത് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയ മീനാണ് കേട്ടോ. ഇവിടെ നമുക്ക് അധികം മീനൊന്നും കിട്ടിയിട്ടില്ല, ഒരു ഒന്ന് രണ്ട് മീനായി കിട്ടിയിട്ടുള്ളൂ. ഇത് കവറിൽ നല്ല വെള്ളമൊക്കെ നിറഞ്ഞെടുക്കണ്ട. മൊത്തം ചൊരിഞ്ഞിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. സ്പിന്നിങ് പോയിൻറ്റിൻ്റെ അപ്പോൾ ഈ ചെറിയ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോലെ. ഇത് ഇത്ര മീനാണ് ഗൈസ് നമുക്ക് കിട്ടിയേക്കണം. ഇതിൻ്റെ അകത്ത് വെറൈറ്റി ആയിട്ട് പറയാനുള്ളത് നമ്മുടെ മഞ്ഞക്കൂരി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.